അതാണ് ഇപ്പം നമ്മൾ അറിയണം, നമ്മുടെ ചിന്തകൾ നന്നാവണം. എൻ്റെ അയൽപക്കത്തുള്ളവരെ കണ്ടുകൊണ്ട് അവരുടെ വളർച്ച കണ്ടുകൊണ്ട് അസൂയപ്പെടുന്നതിന് പകരം എനിക്ക് അല്പം സൗകര്യങ്ങൾ കുറവുണ്ടെങ്കിലും എൻ്റെ അയൽപക്കത്തുള്ളവരെങ്കിലും ഉയർന്നല്ലോ, അവരുടെ കഷ്ടപ്പാടെങ്കിലും ഞാനിരിക്കുന്ന സമയം ഞാൻ കാണേണ്ടല്ലോ എന്നുള്ള ചിന്ത ഉദിക്കണം എവരിലും. എൻ്റെ പഞ്ചായത്തിൽ വളർച്ചയില്ലെങ്കിൽ മറ്റുള്ള പഞ്ചായത്ത് വളരുന്നതിൽ ഞാൻ ദുഃഖിക്കുകയല്ല വേണ്ടത്. എൻ്റെ പഞ്ചായത്തിൽ വളരുവാനായിക്കൊണ്ടുള്ള സാഹചര്യമില്ല എങ്കിൽ മറ്റുള്ള പഞ്ചായത്തുകളിൽ വളരുവാനായിക്കൊണ്ടുള്ള സാഹചര്യമുണ്ടായി ആയതിൽ ഞാൻ സന്തോഷിക്കുന്നു. ജീവിക്കുവാനായിക്കൊണ്ടും ഉദ്ധരിക്കുവാനായിക്കൊണ്ടും സൗകര്യമുള്ളത് എൻ്റെ വീടും എൻ്റെ അയൽവക്കത്ത് വീടും എൻ്റെ കുടുംബങ്ങളിലും നല്ല രീതിയിലൂടെ പ്രവർത്തിച്ചു, നല്ല നിലയിൽ പ്രയത്നിച്ചു ആയതിൽ നിന്നും നേടിയിട്ടുള്ളതിൽ നിന്നും ആയവർക്ക് ഉയരുവാനായിക്കൊണ്ട് അവകാശമുണ്ട്. അത് അവരുടെ അവകാശമാണ്. അത് ആരുടെയും നിന്ദ്യങ്ങൾക്കോ ആരുടെയും കുസുമ്പുകൾക്കോ ആരുടെയും കുറ്റങ്ങൾക്കോ ഭാഗവത്തായിട്ട് നേടിയിട്ടുള്ളതല്ലതെന്നറിയണം. അവരുടെ പ്രയത്നം കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും നേടിയെടുക്കുന്നതാണ്. കാണുന്നവർ ആയതിനെക്കുറിച്ച് സന്തോഷിച്ചവർ ഉന്നമനങ്ങളിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ആയതോടുകൂടി നമ്മളിൽ നല്ലൊരു ഉയർച്ച ഉണ്ടാകുന്നു. ഭൗതികമായല്ല, ആത്മീയമായി നമ്മൾ മനസ്സുയരുന്നു. അങ്ങനെ നമ്മൾ അമ്മയിലേക്ക് എത്തുവാനും പ്രകൃതിയിലേക്ക് എത്തുവാനുള്ളൊരു നടപടി അങ്ങനെ നമ്മളിൽ വരിക. അങ്ങനെ നമ്മൾ ചിന്തിക്കണം. നമ്മളെ വീട്ടിലില്ലെങ്കിലും മറ്റുള്ള വീട്ടിലുണ്ടാകാൻ വേണ്ടി. കാരണം നമ്മളെ വീട്ടിലില്ലാത്തതായിട്ടുള്ള വിഷമങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ മറ്റുള്ള വീട്ടിൽ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവരും ഇതനുഭവിക്കില്ലേ? അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ട്, അടുത്ത വീട്ടിലില്ല എങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് അവർക്ക് കൊടുത്തിട്ട് അവർ നമ്മൾ തലോടണമെന്നാണ്. നിർധനരായിട്ടുള്ള കുടുംബങ്ങളെ നമ്മൾ കണ്ടുകൊണ്ട് ഒരു നേരത്തെ അന്നെങ്കിലും ആഹാരമെങ്കിലും കൊടുത്തുകൊണ്ട് അവരെ നമ്മൾ തലോടണം. അങ്ങനെ നമ്മൾ സ്നേഹിക്കണം. അതിന് മതമെന്നോ ജാതിയെന്നോ വർണ്ണമെന്നോ വർഗമെന്നോ ഒന്നുമില്ല.
ആർക്കും കൊടുക്കാം, ഏത് മനുഷ്യനും കൊടുക്കാം, എപ്പോഴും കൊടുക്കാം, നേരവും കാലമൊന്നും ഇല്ല അതിന്. പക്ഷെ രാത്രിയാകുമ്പോൾ അന്നപാനീയം ചെല്ലരുത്. കാരണം അതവർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അവർ വിളിച്ചുകൊണ്ട് അർദ്ധരാത്രിയല്ല പോകേണ്ടത്. അതൊക്കെ മറ്റുള്ള പല തരത്തിലുള്ള ഉപാഖ്യാനങ്ങൾക്കും വ്യാഖ്യാനങ്ങൾക്കും കരുതലുകൾക്കും കാണേണ്ടതുകൾക്കൊക്കെ കാരണമാകും. ഉണർന്നിരിക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കണം. അവരെ സ്വൈര്യം കെടുത്താതെ കണ്ട് അവർക്ക് കിട്ടേണ്ട സമയത്ത് കൊണ്ടു കൊടുക്കുവാനായിക്കൊണ്ട് നമ്മൾ തയ്യാറാകണമെന്ന് പറയുന്നു. ഇനി നമ്മൾ പോകുന്നിടത്ത് യാത്ര ചെയ്യുന്നിടത്ത് എവിടെയെല്ലാം ആരെല്ലാം, ഞാൻ കുറച്ച് മുമ്പ്, ഇപ്പോൾ അടുത്താണ്, അധികം ആയിട്ടില്ല, ഒരു 15 ദിവസമായിട്ടുള്ളൂ, ഒരു ബസ് സ്റ്റാൻഡിൽ പോയി നിൽക്കുന്ന സമയത്ത് കുറച്ചാളുകളുണ്ട്. ഒരു പ്ലാസ്റ്റിക്കിൽ കൊട്ടയിൽ, വൃത്തിയുള്ളൊരു പ്ലാസ്റ്റിക് കൊട്ടയിൽ ഒരുപാട് അന്നപാനീയങ്ങൾ പാക്കറ്റ് ചെയ്തുകൊണ്ടുള്ള പൊതികൾ അവർ ബസ് സ്റ്റാൻഡ് ഉടനീളം നടന്നുകൊണ്ട് പിന്നെ വലിയൊരു കിറ്റാക്കിയിട്ടും ഈ പൊതികൾ, ഭക്ഷണ പൊതികളിൽ വേറെയും ആൾ കൂടുന്നുണ്ട്. ആ സ്റ്റാൻഡിലിരിക്കുന്ന ആർക്കൊക്കെയാണോ അവിടെ ആരൊക്കെയാണോ ഇരിക്കുന്നത് വേണ്ടവർക്ക് ഈ ഭക്ഷണപ്പൊതി നൽകിക്കൊണ്ട് അവരിങ്ങനെ പോകുന്നു. ഇതൊക്കെ കണ്ടപ്പോണ്ടല്ലോ ഒരുപാട് മനസ്സിലൊരു ആനന്ദം തോന്നി. അതാണ് കാരുണ്യ പ്രവർത്തനങ്ങൾ. മനുഷ്യൻ്റെ കല അതാണ്. മനുഷ്യനങ്ങനെ ആ കലാപരമായിട്ടുള്ള കാവ്യം രചിച്ചുകൊണ്ട് വളരണം. അതാണ്. അതിൽ നിന്നുകൊണ്ട് മറ്റുള്ളവർ കണ്ട് അവരും ചെയ്യണം. ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല, ഇതൊന്നും നമ്മളെ ഒരു സമൂഹത്തിലൊന്നും ഇങ്ങനെ കാരണം ഇതൊന്നും അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരെ കാണുന്നില്ല. പിന്നെ പല മത സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ ആഹാരം കൊടുക്കുന്ന ഒരു നവാമുകുന്ദ ക്ഷേത്രം തിരുനാവായ, അവിടെ പോകുന്ന ആളുകൾക്ക് രാവിലെയാണെങ്കിൽ ചായയും അതിൽ വേണ്ടതായിട്ടുള്ള പലഹാരങ്ങളും അത് ഉപ്മാവോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ മറ്റുമായിട്ടവർ ചെയ്തുകൊണ്ടിരിക്കുന്നു, നിത്യേന ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടുതൽ തിരക്കുള്ള സമയങ്ങളിൽ അവർ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട്, നിള ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് അവർ ചെയ്യുന്നു.
അല്ലാത്ത സമയത്ത് അവർ ഊട്ടുപുരയിൽ, ക്ഷേത്രത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഊട്ടുപുരയിൽ വെച്ചുകൊണ്ട് അവർ കൊടുക്കും. എന്ത് നല്ല മഹനീയമായിട്ടുള്ളൊരു കാര്യമാണ്. ആ അമ്പലത്തിൽ പോകുന്നവരതെല്ലാം കഴിക്കണം. ക്ഷേത്രത്തിൽ പോകുന്നവർ, അവിടെ പോകുന്നവരും ഒരു 99% ആളുകളും തൻ്റെ പിതൃക്കൾക്കായിക്കൊണ്ട് അവരെ സ്മരിച്ചുകൊണ്ട് പോകുന്നവരാണ്. അതൊക്കെ നല്ല കർമ്മങ്ങളാണ്. അതിലും പോയി പങ്കെടുക്കാത്തവർക്ക് അവിടെയൊക്കെ പോയി അത്തരം പിതൃക്കളെ ഓർത്തുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യണം. മാത്രവുമല്ല, അവിടെ നടത്തുന്ന അന്നദാനത്തിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള പ്രകാരമുള്ള പണം കൊടുത്തുകൊണ്ട് അതിൽ നിന്നൊരു പ്രീതി നമുക്ക് സമ്പാദിക്കാനുള്ള പിതൃക്കളെ അത് നമ്മൾ നേടണം. ഇത് നിങ്ങൾക്ക് 50 രൂപ വേണമെങ്കിൽ കൊടുക്കുക, 100 രൂപ വേണമെങ്കിൽ കൊടുക്കുക, ഇത്ര കൊടുക്കണമെന്നില്ല. എന്താണ് അവൻ്റെ കയ്യിലുള്ളത് അത് കൊടുക്കുക. എല്ലാ ദിനവും ആയിരക്കണക്കിന് ആളുകളാണ് അവിടുന്ന് ആഹാരം കഴിച്ചു പോകുന്നത്. അപ്പോൾ എല്ലാ വിഭാഗത്തിലും ഉണ്ടത്. അതുപോലെ ആശുപത്രികളിൽ കൊണ്ടു കൊടുക്കുന്നുണ്ട്. വീടുകളിൽ നിന്നും കുറേശ്ശെ ആഹാരപ്പൊതികൾ ശേഖരിച്ചുകൊണ്ട് അവർ പാക്കറ്റാക്കി വെക്കുന്നു. ചിലപ്പോൾ 5 പൊതിയാകാം ഒരു വീട്ടിൽ നിന്ന്, അല്ലെങ്കിൽ 2 പൊതിയാകാം, ഒരു വീട്ടിൽ നിന്ന് ചപ്പാത്തിയാവാം, അല്ലെങ്കിൽ ഒരു വീട്ടിൽ നിന്ന് ചോറാവാം. അവരാരെന്താണോ ചെയ്ത് കൊടുക്കുന്നത്, ഭക്ഷണപ്പൊതിയായി കൊടുക്കുന്നത്, അതാദ്യം തന്നെ വീട്ടിൽ വിവരം കൊടുത്തുകൊണ്ട് അവരതിൽ നിന്നും കൊടുക്കുന്നതായിട്ടുള്ള ആഹാരങ്ങൾ ശേഖരിക്കുവാനായിക്കൊണ്ട് അവർ പറയുന്ന സമയത്ത് ആളുകൾ വന്ന് ശേഖരിച്ചുകൊണ്ട് വാഹനത്തിലാക്കി ആശുപത്രികളിലും നിർധനരായിട്ടുള്ള ആളുകൾ നിൽക്കുന്ന ആലയങ്ങളിലും കൊണ്ടെത്തിച്ചുകൊണ്ട് അവർ മാതൃകാപരമായി കാരുണ്യത്തിന് പാത്രീഭൂതരാകുന്നു എന്നാണ്. ഇതൊക്കെ എന്ത് മഹത്തായിട്ടുള്ളൊരു കർമ്മങ്ങളാണ്, ചിന്തിക്കണം നിങ്ങൾ. ഇതൊക്കെ ഇതാ പറയണത്, എല്ലാ കാര്യങ്ങളിലും ഇതനുവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ മയക്കുമരുന്ന് വിൽപ്പനക്കാരുമായി ശ്രദ്ധയിൽപ്പെട്ടാൽ, അതുപയോഗിക്കുന്നവർ ശ്രദ്ധയിൽപ്പെട്ടാൽ അവർക്ക് വേണ്ടതായിട്ടുള്ള ക്ലാസ്സുകളും അവരെ ആയതിൽ നിന്നും പിന്തിരിപ്പിക്കുവാനായി കൊണ്ടുള്ള കൗൺസിലുകളും അങ്ങനെ അതും ചെയ്യുന്നതായിട്ടുള്ള കുറേ ആളുകളുണ്ട്. ഇപ്പോൾ അത് മറ്റുള്ള മതത്തിൽ കണ്ടുവരണം. മദ്യപിക്കുന്നവരെയും മയക്കുമരുന്നിന് അടിമപ്പെട്ടവരെയൊക്കെ വിളിച്ചു കൊണ്ടുപോയിട്ട് അതവരും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില സ്ഥാപനങ്ങളുണ്ട്, അവിടെ കൊണ്ടെത്തിച്ച് അവർക്കതിന് ക്ലാസ്സുകളെടുത്ത് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഔഷധങ്ങളോ മറ്റോ വേണമെന്നുണ്ടെങ്കിൽ അതെല്ലാം കൊടുത്തുകൊണ്ട് അവരെ പുനരുദ്ധരിപ്പിക്കുവാനായിക്കൊണ്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതും നല്ല കർത്തവ്യമുള്ള പരിപാടിയാണ്.
മനുഷ്യനായിട്ട് ജീവിച്ചിരിക്കുമ്പോൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ അവൻ മനുഷ്യനായി തന്നെ പോകണമെന്നാണ്. മനുഷ്യൻ്റെ മൂല്യങ്ങൾ നമ്മൾ വെച്ച് പുലർത്തിക്കൊണ്ട് സത്യവും ധർമ്മനിഷ്ഠയും ആയതിൽ കണ്ടുകൊണ്ട് കരുണയും കാരുണ്യവും കണ്ടുകൊണ്ട് സ്നേഹം കണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഓരോ ദിനവും അവൻ ജനിച്ചു കൊണ്ടിരിക്കുന്നു, ജനിച്ചു കൊണ്ടിരിക്കുന്നു, ജനിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അവന് പിന്നെ ഒരു കാലത്തൊരു തളർച്ചയില്ല. അവന് പിന്നെ തളരുക എന്നുള്ളൊരു അവസ്ഥ അവനിലില്ല. കാരണം അവന് പിന്നെ മനസ്സിലായി കഴിഞ്ഞ് തളരുന്നത് മനസ്സല്ല, ആത്മാവല്ല തളരുന്നത്, അവൻ്റെ ശരീരമാണ് തളരുന്നത്. അത് തളരാനുള്ളതും അത് പോകാനുള്ളതും ഒക്കെ തന്നെയാണ് പിന്നെ അവനറിയാം. അവന് പിന്നെ അതിനെ ഒരു വിഷമായിട്ട് കാണുന്നില്ല. അതാണ്. അങ്ങനെ നല്ല കാര്യങ്ങൾ എന്തെല്ലാമാണോ ഇത് ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാവരും ശ്രമിക്കണം. ഓരോ വീടുകളിൽ നിന്നും അയൽവക്കത്തും നമ്മുടെ നാട്ടിലും നമ്മളെ പ്രദേശത്തും മറ്റുള്ള പ്രദേശങ്ങളിലും എല്ലാ ഭാഗങ്ങളിലും നല്ല പ്രവർത്തനങ്ങളും നല്ല പ്രവൃത്തികളും ഉണ്ടാവണം. മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യൻ്റെ നല്ല വളർച്ചയ്ക്ക് വേണ്ടി, നല്ല ഉയർച്ചയ്ക്ക് വേണ്ടി നല്ല കർമ്മങ്ങൾ ചെയ്യുവാനായിക്കൊണ്ട്, പുണ്യകർമ്മങ്ങൾ ചെയ്യുവാനായിക്കൊണ്ട്, കരുണയോടും കാരുണ്യത്തോടും ജീവിക്കാനായിക്കൊണ്ട്, ശാന്തിയും സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യുവാനായിക്കൊണ്ട്. അതാണ് വേണ്ടത്. അപ്രകാരമുള്ള അവസ്ഥയിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം. അപ്രകാരമുള്ള പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോകണം. അപ്രകാരമുള്ള മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോകണം. ജീവിതത്തിൽ നല്ല കലാകാരനായി, നല്ല കലയുടെ സൃഷ്ടാവായി, അല്ലെങ്കിൽ ആ കലയുടെ നല്ല കാവ്യം രചിച്ചവനായി മുന്നോട്ട് പോകണം എന്ന് പറയുന്നു. ജീവിതചര്യ അപ്രകാരമായി തീരണം. ആയതിൽ നിന്നുകൊണ്ട് സന്തോഷിക്കുന്നു പ്രകൃതിയാകുന്ന മാതാവും, ആയതിൽ നിന്നുകൊണ്ട് സന്തോഷിക്കുന്നു പ്രപഞ്ചമായിട്ടുള്ള പിതാവും, അച്ഛനും അമ്മയും, നമ്മുടെ സ്വന്തം പെറ്റമ്മയും നമ്മുടെ അച്ഛനും കുടുംബങ്ങളും ഇത് കാണുമ്പോൾ സന്തോഷിക്കുന്നില്ലേ?
ഇത് നമ്മൾ അറിഞ്ഞ് ഉദ്ധരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഈ വീഡിയോകളെല്ലാം കാണാൻ ഭാഗ്യം സിദ്ധിച്ചവർ അങ്ങനെ പറയുന്നതിലാണ് എനിക്ക് കുറച്ചും കൂടി സന്തോഷം. ഈ വീഡിയോകളെല്ലാം ക്ഷമയോടിരുന്ന് കിട്ടുന്ന സമയത്ത് കണ്ടുകൊണ്ട് ഇതറിഞ്ഞുകൊണ്ട് ഇതിൽ നിന്നൊരല്പമെങ്കിലും വെളിച്ചം നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഇത് നിങ്ങൾ കൊടുക്കണം, ഷെയർ ചെയ്യണം. അവരെയും മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് ഉന്നമനത്തിലെത്തിക്കുവാനായിക്കൊണ്ട് അവരെയും നമുക്ക് ഓരോ ദിനവും ജനിപ്പിക്കുവാനായിക്കൊണ്ട് അവർ ഓരോ ദിനവും മരിച്ചു പോകുന്നവരാണെന്നറിഞ്ഞുകൊണ്ട് അവരെയും നമ്മൾ ഉണർത്തേണ്ടതുണ്ട്, അപ്രകാരം വളർത്തേണ്ടതുണ്ട്. അത് നമ്മുടെ കർത്തവ്യമാണെന്നറിയണം. നമ്മുടെ കരുണയും കാരുണ്യവും ഏവരിലേക്കുമാവണം, എത്തണം. നമ്മളറിഞ്ഞത് അറിയിക്കുവാനുള്ളതാണ്. അറിവ് അറിയാനും അറിയിക്കുവാനുള്ളതാണ്. അത് വാദിക്കുവാനോ ജയിക്കുവാനോ ഉള്ളതല്ല എന്ന് ആചാര്യന്മാർ പറയുന്നു. നമ്മൾ കൊടുക്കണം, നമുക്ക് മറ്റുള്ളവരെയും അറിയിച്ചുകൊണ്ട് അവരെയും നമ്മൾ കൈപിടിച്ചുകൊണ്ട് താങ്ങിക്കൊണ്ട് തണലായിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് വരണം എന്ന് പറയുന്നു. അങ്ങനെ ഓരോ വിഷയത്തിലും നമ്മളിരിക്കുകയാണ്, നമ്മളെ വീടാണ്. ആ വീട് നമുക്കൊരുക്കി തന്നിട്ടുള്ള ആ മഹാത്മാവിനോടായി നന്ദി പറയണം. നമുക്ക് വെയിലും മഴയും കൊള്ളാതെ നമുക്ക് വിശ്രമിക്കുവാനും ആഹാരം പാനം ചെയ്ത് കഴിക്കുവാനും ഉറങ്ങുവാനും ഉണ്ണുവാനായിക്കൊണ്ടും ഒരു വീട് ചെറുതായാലും വലുതായാലും ആയവ നൽകിയിട്ടുള്ള ആ പ്രപഞ്ചശക്തിയെ, പ്രകൃതിയാകുന്ന മാതാവിനെ, രണ്ടും പറയണമെന്നില്ല, ഈശ്വരനെ അല്ലെങ്കിൽ ഏത് തരത്തിലാണോ നമ്മൾ ആരാധിച്ചു വരുന്നത് അവരെ വിളിച്ച് നന്ദി പറയണം. മാത്രമല്ല, അതിനു വേണ്ടി ഒരുപാട് സഹായഹസ്തങ്ങളും താങ്ങും തണലുമായി നിന്നവരുണ്ടാവാം. വാക്കുകൾ കൊണ്ടാണെങ്കിൽ പോലും നമ്മളെ സഹായിച്ചിട്ടുള്ളവരുണ്ടാവാം, പണം തന്ന് സഹായിച്ചിട്ടുള്ളവരുണ്ടാവാം, ചിലപ്പോൾ മരം തന്ന് സഹായിച്ചിട്ടുള്ളവരുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ചാക്ക് സിമൻറ്റ് തന്ന് സഹായിച്ചിട്ടുണ്ടാവാം. അങ്ങനെ പലതരത്തിലും സഹായിച്ചിട്ടുണ്ടാവാം. അതുപോലെ വീട് പണി ചെയ്തവരുണ്ടാവും, പണിക്കാരുണ്ടാവും, പണിയെടുത്തവരുണ്ടാവും പല മേഖലകളിലും. അപ്പം നമ്മൾ പറയണം, ഈ വീട് പ്രകാരം ഒരു വീട് നൽകിയിട്ടുള്ള മഹാദേവിയെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ആയ വീടുണ്ടാക്കുവാനായി കൊണ്ടായതിലേക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ള ആയ വസ്തുക്കളും സാധനങ്ങളും നിർമ്മിച്ചവരും നിർമ്മിക്കുവാനായിക്കൊണ്ടായതിലേക്ക് വേണ്ടിയും പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ള ഏവരെയും എല്ലാ മേഖലയുമായി ഈ വീടിൻ്റെ എല്ലാ മേഖലയുമായി പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ള ആയതിലേക്ക് വേണ്ടി ഭാഗവത്തായിട്ടുള്ള ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഏവർക്കും നല്ലത് വരുത്തണം ജഗദംബികെ. അപ്പം ഞാനിതിങ്ങനെ പറയുന്നത് ഞാനൊരു ദേവി ഉപാസകനായതുകൊണ്ടും എങ്കിൽ എല്ലാം ഒന്ന് തന്നെ എന്ന് തിരിച്ചറിഞ്ഞവനുമായതുകൊണ്ട് ആദ്യം ശീലിച്ചത് നമ്മൾ പറയുന്നതേ ഉള്ളൂ. എല്ലാം ഒന്ന് തന്നെ, എല്ലാം ഭംഗിയുള്ളതാണ്, എല്ലാം പറയുന്നത് ഒന്ന് തന്നെയാണ്. ഞാൻ തന്നെ അതിലും ഇതിലൊക്കെ ഞാൻ തന്നെ കൃഷ്ണനിലും ക്രിസ്തുവിനും അത് തന്നെ പറഞ്ഞ് വീണ്ടും വീണ്ടും ഇത് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്കിത് പറയാം. ഇത് എനിക്ക് മാത്രം പറയാൻ അവകാശപ്പെട്ടത്, എല്ലാവർക്കും ഇതൊക്കെ പറയാൻ അവകാശമുണ്ട്. കണ്ടെത്തണം. ഞാൻ പറഞ്ഞത് കേട്ടുകൊണ്ട് നിങ്ങൾ വിളിച്ചു പറയണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നിങ്ങൾക്ക് പറയാൻ എന്നെപ്പോലെ പറയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം നിങ്ങൾ ഉണ്മ അതിനെ സമ്മതിക്കില്ല. കാരണം ആ ഉണ്മയിലേക്ക് ഒരു വിവരങ്ങൾ കിട്ടുമ്പോഴേ ഉണ്മ അത് വിളിച്ചു പറയുള്ളൂ. മറ്റേത് ഇതിനുള്ള സൗകര്യം ഉണ്ടാവില്ല. അതാണ്. അപ്പം അതിനെപ്പറ്റി അത്ര മനസ്സിലാക്കിയാൽ മതി. അറിയണത് എന്താണോ അത് നമ്മൾ അറിയിക്കണം എന്ന് പറയുന്നു. നമുക്കതിലൂടെ എന്തെങ്കിലും അനുഭവങ്ങൾ കിട്ടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കണം. അതിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാവുമോ? ഉണ്ടാവും. ഇതും പറഞ്ഞു കൊടുക്കണം. നമ്മളെ കോട്ടങ്ങൾ മാറ്റാൻ എന്തായിക്കൊണ്ടാ എന്തെല്ലാം ചെയ്യണം അത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. എന്താ കോട്ടങ്ങൾ നികത്തുവാനായിക്കൊണ്ടുള്ള കാര്യം, എൻ്റെ കർത്തവ്യം, മനുഷ്യൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള കർത്തവ്യങ്ങളും കാര്യങ്ങളും പറഞ്ഞ് ബോധിപ്പിച്ചു കൊടുക്കണം. അതിനാണ് പറയുന്നത്. ഒരു ജീവിയെപ്പോലും നമ്മൾ അകാരണമായിട്ട് നോവിക്കരുത്. ഒരു ജീവിയെപ്പോലും, ഒരു വൃക്ഷത്തെ പോലും നമ്മൾ അകാരണമായിട്ട് വെട്ടരുത്. എപ്പോഴും എൻ്റെ വീടിൻ്റെ അരികിനോടായിട്ട് 3 തെങ്ങിരിക്കുന്നുണ്ട്. ഞാൻ വെട്ടിയിട്ടില്ല. സൺസൈഡിന് ഒരു ക്യാപ്പിട്ടുകൊണ്ട് നിർത്തിയതാണ്.
ആദ്യം പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടിയിട്ടാണ് വീടുണ്ടാക്കിയത്. ഇന്ദിരാ ആവാസ യോജനയിൽ നിന്നുള്ള അങ്ങനെ ഒരു പദ്ധതി 2 ലക്ഷം രൂപ കിട്ടിയെന്നാണ് ലോണൊക്കെ എടുത്തിട്ടാണ് വീട് വെച്ചത്. പിന്നെ മക്കൾ കുറച്ച് വളർന്ന് വലുതായപ്പോൾ അന്ന് വീട് വെച്ചപ്പോൾ നിലമൊന്നും ചെയ്യാതായിട്ടുള്ള ഉള്ള കോൺക്രീറ്റ് ചെയ്ത പാടായിരുന്നു കിടന്നിരുന്നത്. 8 കൊല്ലത്തോളം അങ്ങനെ നിന്ന് പിന്നെ മക്കൾ വലുതായപ്പോൾ 2 മക്കൾ വിവാഹാർത്ഥം ആ നിലം നന്നാക്കണം. പിന്നെ സൗകര്യം കുറഞ്ഞ 2 റൂമുണ്ടായിട്ടുള്ളൂ. ഒരു റൂമായിട്ട് അടുക്കളയായിട്ട് ഉപയോഗിച്ചിരുന്നു, വേറൊരു റൂമായിരുന്നു. അപ്പോൾ അടുക്കള വേറെ ഉണ്ടാക്കിയൊക്കെ ലോണെടുത്തിട്ടാണെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്ത് എന്ത് ചെയ്തായാലും എന്ത് ചെയ്തിനൊക്കെ സാഹചര്യങ്ങൾ ഒരുക്കി തന്നിട്ടുണ്ടെങ്കിൽ ഇന്ദിരാ ആവാസ യോജനേൻ്റെ പണം കിട്ടാനായിക്കൊണ്ട് എന്നെ സഹായിച്ചിട്ടുള്ളൊരു സഹോദരിയുണ്ട്. ഞാനൊരുപാട് ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നൊരു സഹോദരിയാണ്. അത് അന്യ മതത്തിൽപ്പെട്ടൊരു പഞ്ചായത്തിലെ മെമ്പറാണ്. എൻ്റെ മതമായിട്ട് ബന്ധപ്പെട്ടല്ല. ഞങ്ങൾ കാണുന്നത് മതത്തെയല്ല, ഞാൻ അവരിലും അവരിൽ എന്നിലും ദർശിക്കുന്നതൊരു മനുഷ്യനാണെന്നുള്ള ഭാവമാണ്. അതാണ് അവരൊരുപാട് ഇതിനും വേണ്ടിയിട്ടൊരു വീടുണ്ടാക്കാൻ വേണ്ടി ഇന്ദിരാ ആവാസ യോജനേൻ്റെ വീട് നിർമ്മിക്കണം, അതിനുള്ള സഹായത്തിൻ്റെ അതിൽ പട്ടികയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി അവർ മലപ്പുറത്തും അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ഭരണകാലത്തായിരുന്നു. അവർ കോൺഗ്രസിൻ്റെ ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്നു. അങ്ങനെ ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലം മലപ്പുറത്ത് വെച്ചിട്ടുള്ള ജനസമ്പർക്ക പരിപാടിയിൽ ഇതിൽ നമുക്ക് വീട് വയ്ക്കുവാനായിക്കൊണ്ടുള്ള സഹായം അഭ്യർത്ഥിച്ചു കൊണ്ടുള്ള ഒരു അപേക്ഷ കൊടുക്കാൻ അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ അതിലൊക്കെ പോകാൻ വേണ്ടി തയ്യാറായതും ഭാര്യ പോയതൊക്കെ അവരോട് കൂടി. ചില പ്രശ്നങ്ങൾ തറ മുമ്പ് വെച്ചതുകൊണ്ട് തറയ്ക്ക് ചില അളവ് കൂടുതലെന്നുള്ളൊരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് വന്ന അധികാരികൾ പൈസ പാസ്സാക്കാൻ പറ്റില്ലത്, അളവ് കൂടുതലാണ്, എത്ര 20 അടിയാറ്റ കൂടെ അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവർ തരില്ല എന്ന് പറഞ്ഞ് ലാസ്റ്റ് ഉമ്മൻചാണ്ടി സാറ് അവിടെ ജനസമ്പർക്ക പരിപാടി നടത്തുന്ന സമയത്താണ് ഇത് പാസ്സാക്കിയത്. അത് പാസ്സാക്കാൻ വേണ്ടി നമ്മളീ പറഞ്ഞ മെമ്പർ സഹോദരി ഒരുപാട് അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എന്താ പറയുക, അവർക്കൊക്കെ ഒരുപാട് പടച്ചോനെ നല്ലത് വരുത്തട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം.
ഇതിന്റെ ബാക്കി ഭാഗങ്ങളുമായിട്ട് നാളെ വീണ്ടും നമുക്കൊരുമിക്കാം, കാണാം. ഇന്ന് കാണുന്നവർ നാളെയും കാണണം. ഒരുപാട് അറിയുമ്പോഴേ കുറച്ചെങ്കിലും നമുക്ക് മനസ്സിലാവുള്ളൂ. നമുക്ക് വേഗം മനസ്സിലാകുന്നത് നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ കുറച്ച് പറഞ്ഞാൽ നമുക്കതിന് ഒരുപാട് മനസ്സിലാകും. നമുക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞാൽ നമുക്ക് കുറച്ചേ മനസ്സിലാവും, ചിലർക്ക് തീരെ മനസ്സിലാവില്ല. അതാരുടെയും കുറ്റങ്ങളല്ല, നമ്മൾ വളർന്നു വരുന്ന സാഹചര്യങ്ങളാണ് നമ്മളെ അങ്ങനെ ആക്കിയത്. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഇത് കേട്ടിട്ടുള്ളവരും കേൾക്കാനിരിക്കുന്നവർക്കായിക്കൊണ്ടും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് പ്രകൃതിയെയും പ്രപഞ്ചത്തെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് ഭൂമിയെയും ആകാശത്തെയും വായുവിനെയും അഗ്നിയെയും ജലത്തെയും സ്മരിച്ചുകൊണ്ട് സർവചരാചരങ്ങളെയും സർവചരാചര ജീവികളെയും പക്ഷിമൃഗാദികളെയും വൃക്ഷലതാദികളെയും സസ്യലതാദികളെയും സ്മരിച്ചുകൊണ്ട് ലോകത്തിലുള്ള എല്ലാവരെയും യുഗപുരുഷന്മാരെ സ്മരിച്ചുകൊണ്ട് ഏവർക്കും നല്ലത് വരുത്തട്ടെ, നല്ലത് വരുത്തണേ എന്ന പ്രാർത്ഥനയോടുകൂടി ഏവർക്കും പ്രണാമം, നമസ്കാരം.